എന്താണ് മാലദ്വീപിൽ സംഭവിക്കുന്നത്? മൂന്ന് ട്വീറ്റുകൾ എങ്ങനെയാണ് മൂന്ന് കോടിയുടെ നഷ്ടം മാലിദ്വീപിനുണ്ടാക്കിയത്? പ്രശ്നം മാലിദ്വീപിന്റെ രാഷ്ട്രീയമാണോ അതോ പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മുയിസിന്റെ രാഷ്ട്രീയമോ? ഇന്ത്യയെ പുറത്താക്കണമെന്ന ക്യാമ്പയിന്റെ വക്താവാണ് മുയിസു. അത് പല ഘട്ടങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ആന്റി ഇന്ത്യ പ്രൊപ്പഗാൻഡയുടെ വക്താവാണ് മുയിസു. സാധാരണ ഒരു പുതിയ പ്രസിഡന്റ് മാലിദ്വീപിൽ അധികാരമേൽക്കുമ്പോൾ ആദ്യം സന്ദർശിക്കുന്ന വിദേശ രാജ്യം അത് ഇന്ത്യയാണ്. ആ പതിവ് തെറ്റിച്ചാണ് മുയിസുവിന്റെ തുടക്കം തന്നെ. മുയിസു ആദ്യം പോയത് തുർക്കിയിലേക്ക്, പിന്നെ യു എ ഇ, അത് കഴിഞ്ഞ് ചൈന. ഇന്ത്യയുമായുള്ള കരാർ റദ്ദാക്കാനും മുയിസു തീരുമാനിച്ചു. ഹൈഡ്രോഗ്രഫി കരാർ, മാലിദ്വീപുമായുള്ള ഇന്ത്യയുടെ സമുദ്ര കരാറാണത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നരേന്ദ്രമോദിയും അന്നത്തെ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് സലാഹിയും തമ്മിൽ ഒപ്പിട്ട കരാർ. മാലിദ്വീപിന്റെ സമുദ്രാതിർത്തിയിൽ ഇന്ത്യക്ക് സർവേ നടത്താൻ അനുവാദം നൽകുന്നതായിരുന്നു ആ കരാർ. ഇന്ത്യൻ സൈനികരോട് രാജ്യം വിടാനും മുയിസു ആവശ്യപ്പെട്ടു. ഇന്ത്യയോട് ഒരു തരത്തിലും താല്പര്യമില്ല എന്ന് മുയിസു വ്യക്തമാക്കിയതാണ്. ചോദ്യം അതല്ല, മാലിദ്വീപിന് ഇന്ത്യയെ പിണക്കുന്നത് താങ്ങാൻ കഴിയുമോ? ഇല്ല എന്നുറപ്പിച്ചു പറയാം. മാലിദ്വീപിന്റെ മൂന്നാമത്തെ വലിയ ട്രേഡിംഗ് പാർട്ട്ണറാണ് ഇന്ത്യ. ടൂറിസത്തിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. മാലിദ്വീപിന്റെ ഏറ്റവും അടുത്ത അയൽ രാജ്യം ഇന്ത്യയാണ്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്നും കൈനീട്ടിയതും ഇന്ത്യയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഓപ്പറേഷൻ കാക്ടസ്, പട്ടാള അട്ടിമറി. അന്ന് ഇന്ത്യയാണ് മാലദ്വീപ് പ്രസിഡന്റിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ എതിർത്തത്. രണ്ടായിരത്തി നാലിൽ സുനാമി സമയത്ത് കൈയയച്ച് സഹായിച്ചു ഇന്ത്യ. രണ്ടായിരത്തി പതിനാലിൽ മാലി വെള്ള ശുദ്ധീകരണശാലയിൽ തീപിടുത്തം. കുടിക്കാൻ അവിടെ വെള്ളമുണ്ടായിരുന്നില്ല. ന്യൂഡൽഹിയിലേക്ക് എത്തി nine one one phone call. പന്ത്രണ്ട് മണിക്കൂർ പോലും എടുത്തില്ല. കുടിവെള്ള കുപ്പികളുമായി വിമാനങ്ങൾ ഡൽഹിയിൽ നിന്ന് മാലിയിലേക്കെത്തി. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഇന്ത്യയെ പിണക്കാൻ മാലിദ്വീപിന് കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. മുയിസുവിന് വേണമെങ്കിൽ മഹിന്ദ രജപക്ഷയിൽ നിന്നും കെ പി ശർമ്മ ഒലിയിൽ നിന്നും പാഠം പഠിക്കാം. രണ്ടുപേരും ഇന്ത്യയോടകന്നു, ചൈനയോടടുത്തു. റിസൾട്ട്, ഇന്ന് രണ്ടുപേരും അധികാരത്തിലില്ല.